എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴാറുണ്ടോ?
ഓ.
അപ്പം നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ?
എല്ലാം നോക്കിക്കോളാം പറഞ്ഞു.
അല്ലേ? അപ്പം അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അതിന്ന് നമ്മളെ ഇത്
എന്താണത്?
കാണിച്ചേ, കാണിച്ചേ, കുപ്പി കാണിച്ചേ. ആ, അല്ല ഇങ്ങോട്ട് വെച്ചേ.
ഇത് കേസ് എടുത്തോണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
എല്ലാം എടുക്കേ. അതിൻ്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തോ.
ഓരോന്നോരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കുക. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. അതിന്റെ സൈഡിലുണ്ട്.
എടേ നമ്മൾ കയറണോടായി?
നമ്മളെ കൊണ്ട്.
വേണ്ട.
ആ, ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട് ബാക്കിയുണ്ട്. ഓരോന്നായിട്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ, തുറ തുറ.
പറ പറ.
നിക്ക് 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 നിക്ക്.
അല്ലല്ല അതല്ല, അടയ്ക്കണ്ട അടയ്ക്കണ്ട. അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ.
ഇത് മാറ്റി ഓരോ നീ ഓരോ തറ തറ വെച്ചു.
അതെല്ലാം ഇങ്ങനെ വെളിയിലോട്ട് വെളിയിലോട്ട് വരട്ടെ.
അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്. ഓരോന്നായിട്ട് എടുക്കും.
ആ, ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ, എടുക്ക്, ബാക്കി അതെടുക്ക്.
എടുക്ക് എടുക്ക് എടുക്ക്. ആ തടി താഴോട്ട് ഇട്ടോ, തടി
തടി താഴെ വെക്ക്.
ഓ, ഇത് സൂക്ഷിച്ചാണ്
താഴോട്ട് ഇട്ടോ. ആ വലിയ പലവേരെ അടിയിലിരിക്കുന്ന അതും എടുത്തോ.
പറകള്
അതെല്ലാം ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, ഉള്ളത് മാറ്റി.
അതിനടിയിലേ ഇനിയുണ്ട്.
5 കിട്ടിയുള്ളൂ, ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി. നോക്കട്ടെ, അല്ലാതെ പറയുന്നത് വേണതേ ഉള്ളൂ. ശേഖരപ്പെട്ടിരുന്നു. ഇത് ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഇനിയാ.
ആ, വരട്ടെ, പതുക്കെ.
കേട്ടില്ല. ആ ആ അത് തന്നെ. പക്ഷെ 55 എഴുതണം ഇവിടെ.
ശരി, അടുത്തിട് അടുത്തിട്, ആ സൈഡ്
മോശമല്ലെങ്കിൽ. ഓ, അത്ര തന്നെ അത്ര തന്നെ.
എൻ്റെ പള്ളി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആരാധനയും മദ്യ കച്ചവടവും കൂടെ ഒരുമിച്ച് നടത്തുന്നത്.
ഓ ഓ ശരി ശരി.
അതെടുത്തേ, പതുക്കെ എടു. ആ,
ആ പലവ എടുക്കേ, ആ അടിയിരിക്കുന്ന പലവ എടുക്കുക.
ഏതാ?
എന്തെങ്കിലും അതിനടിയിലുണ്ടോ നോക്കിട്ട്. പലവ എടുത്തോ, പലവ എടുത്തോ.
ഉണ്ട് ഉണ്ട്, സാധനമുണ്ട് സാധനമുണ്ട്,
ആ, അതെല്ലാം വരട്ട്.
അതാ അങ്ങനത്തെ അകത്തോട്ടതായിരിക്കണ്.
ആ,
ഉണ്ട് ഉണ്ട്.
എഴുതാ.
എടുക്കുക.
അകത്തോട്ട് എല്ലാം പറക്കേട്.
കമനീയമായ ശേഖരമാണ്. എടു എടു,
പൊക്ക്, അത് പൊക്ക്.
ഇനി അടുത്ത
അങ്ങ് അറ്റത്തെ എടുക്ക്.
അടുത്തിട് അടുത്തിട്, അങ്ങാറ്റത്തെട്.
ഇതെല്ലാം ഇനി നമ്മളിനി പറഞ്ഞു തന്നു. ആ, ഇതെല്ലാം പറഞ്ഞു തന്ന് നമ്മൾ എടുപ്പിക്കണം.
ആ
ഇനി താഴോട്ടിട്, താഴോട്ടിട്.
ഒതുങ്ങി നിന്നിട്, ഒതുങ്ങി നിന്നിട്.
അത് ആ തടി കണ്ട താഴോട്ടിട്.
ഇത് താഴെ എടുത്ത് വെക്ക്.
അത് സൂം ചെയ്യ, സൂം ചെയ്യാതെ അങ്ങോട്ട് അവിടെ കയറി ഉണ്ടോ?
ഏതാ?
നല്ലൊരു വാർത്ത നല്ലൊരു വാർത്ത.
മാറ് മാറ്, ഇങ്ങോട്ട് മാറി.
ഇനി ആ പലവ എടുക്ക്, ഈ പലവ എടുക്ക്.
ഇതാണ്.
ആ പലവ, ആ അത് തന്നെ.
അതിലൊന്നില്ല സാറേ.
അല്ലല്ല എടുക്ക്, നമുക്ക് കാണണ്ടേ. അത് ഫുള്ള് പൊക്കി. ഓക്കെ, അതിനകത്തില്ല. അടുത്ത അതേപോലെ ആ അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവയുടെ, ഈ പലവയുടെ മേളിലത്തെ
പറക്ക്.
ഇതിന്റെ പുറകിൽ.
മേളിലെ മേളിൽ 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 മേളിലത്തെ.